Hi all, welcome to PepCofland organic farming. പെപ്കോഫ്ലാൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുരുമുളകിൻ്റെ വിശേഷം തന്നെയാണ് കാണിക്കുന്നത്. ഇവിടെ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള പുതിയ ഇനമായിട്ടുള്ള വയനാടൻ സൂപ്പർ ബോൾട്ട് എന്ന ഇനവും അതുപോലെ സാധാ കുരുമുളകിൽ നിന്നും ഈ വയനാടൻ സൂപ്പർ ബോൾട്ട് എങ്ങനെ വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളതും ഇന്നത്തെ വീഡിയോയിൽ കാണാം. ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവർക്കായി ഞങ്ങളെ ഒന്നും കൂടി പരിചയപ്പെടുത്താം. ഞങ്ങൾ വയനാട് ജില്ലയിലെ മുട്ടിൽ എന്ന ഗ്രാമത്തിലാണ് ഞങ്ങളുടെ സ്വദേശം. അവിടുത്തെ കർഷകനായിട്ടുള്ള മുഹമ്മദ് അലിയുടെ കൃഷി വിശേഷങ്ങളാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഒരുപാട് കുരുമുളകിൻ്റെ വെറൈറ്റീസും അതുപോലെ കാപ്പികളും ഒക്കെ ഒരുപാട് വെറൈറ്റീസ് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൃഷി രീതിയും അതിൻ്റെ വളപ്രയോഗ രീതിയൊക്കെ ഞങ്ങളുടെ ചാനലിലൂടെ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി നിങ്ങളുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വയനാടൻ സൂപ്പർ ബോൾട്ട് ഞങ്ങൾ കണ്ടെത്തിയ കുരുമുളക് ഇനങ്ങളിൽ ഏറ്റവും വെയിറ്റുള്ള കുരുമുളക് ഇനമാണ് വയനാടൻ സൂപ്പർ ബോൾട്ട്. ഏകദേശം കടലമണിയുടെ വലുപ്പമാണ് ഇതിന് ഇതിൻ്റെ ഓരോ കുരുമുളകിൻ്റെ മണികൾക്കുമുള്ളത്. ഒരു കിലോ പച്ച ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ ഏകദേശം അറുന്നൂറ്റി അൻപത് ഗ്രാം വരെ തൂക്കം വരുന്ന ഈ ഒരു കുരുമുളകിന് മറ്റ് കുരുമുളകുകളെ അപേക്ഷിച്ച് വളരെയധികം എരിവുള്ള ടൈപ്പാണ് ഈ ഒരു കുരുമുളക്. മറ്റുള്ള കുരുമുളക് ഏകദേശം ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കുരുമുളക് ഒരു കിലോ പച്ച ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ ഏകദേശം നാനൂറ് മുതൽ അഞ്ഞൂറ്റി അൻപത് ഗ്രാം തൂക്കം വരുമ്പോൾ ഈ ഒരു കുരുമുളകിന് അറുന്നൂറ്റി അൻപത് ഗ്രാം വരെയാണ് തൂക്കം ലഭിക്കുന്നത്.
ഇതാണ് ബോൾട്ട്. ഇത് മൂപ്പായിട്ടില്ല കേട്ടോ. മൂപ്പാകാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രം ഈ ബോൾട്ട് കുരുമുളകിന് ഞങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. ഇതാണ് അറുന്നൂറ്റമ്പത് ഗ്രാമോളം വെയിറ്റ് വരുന്ന കുരുമുളക്. ഇതിൻ്റെ ഇലകൾ ശ്രദ്ധിച്ചു നോക്കൂ. സാധാ വയനാടൻ വേറുണ്ട്. സാധാ വയനാടന് ഇതല്ല, ഇത് വയനാടൻ സൂപ്പർ ബോൾട്ട് എന്നാണ് നമ്മൾ പേരിട്ടിരിക്കുന്നത്. തിക്ക് മണിയാണ് ഏറ്റവും വലിയ കുരുമുളക്. കുരുമുളകിൽ ഇന്നത്തെ കുരുമുളകിൽ ഉള്ള എല്ലാ കുരുമുളകും കണ്ടതിൽ ഏറ്റവും വലിയ കുരുമുളകിൻ്റെ മണികൾ പറയുന്നത്. ഇതിൻ്റെ മോഡൽ ഇപ്പോൾ തെക്കൻ ടു കടലമണീൻ്റെ വലിപ്പമുണ്ടെന്ന് പറയും. നമ്മളിവിടെ തെക്കൻ ടു ആണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ അതിൻ്റെ അടുത്ത് വരുന്നില്ല. ഇതാണ് നമ്മൾ കടലമണി പോലത്തെ വലിപ്പമുള്ള ഞാൻ കണ്ടെത്തിയ കുരുമുളക് ഏറ്റവും വലിപ്പമുള്ള മണികൾ, അത്യാവശ്യം ഏറ്റവും കൂടുതൽ വെയിറ്റുള്ള കുരുമുളക് അതാണ് ഇത്. പരിചയപ്പെടുത്തുക കേട്ടോ. ഇപ്പം നമുക്കിപ്പോൾ ഒന്നും ആയിട്ടില്ല. നമ്മളിപ്പോൾ പാറ്റൻറ്റിന് വേണ്ടി കൂടുതൽ ഉണ്ടാക്കുകയാണത്. പാറ്റൻ്റ് എടുത്തതിന് ശേഷം തൈകൾ നമ്മൾ വിതരണത്തിന് കൊടുക്കാനുള്ള ആക്കുള്ളൂ. അപ്പോൾ അതിനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആയി വരുന്ന കർഷകരെ അടുത്ത് എത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹക്കാരനാണ് ഞാൻ. പിന്നെ ആ കൃഷി രീതിയും ഈ കൃഷി രീതി പഠിക്കാനും കുറേ പേര് ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഈ ഈ പ്രതിരോധശേഷി എന്ന് പറഞ്ഞാൽ എല്ലാവരും പറയും പ്രതിരോധശേഷിയുള്ള കുരുമുളകിന് നമ്മളെന്തിനാ ബോർഡ് അടിക്കുന്നത്, നമ്മൾ സൂഡോമോണസ് അടിക്കുന്നത് എന്തിനാ? ഇതൊന്നും ചെയ്യാതെയാണ് ഇവിടെ കുരുമുളക് ഉണ്ടാകുന്നത്. അത് തോട്ടത്തിൽ വന്നാൽ അറിയാം, തോട്ടം നിറയെ കരിയില കൊണ്ട് നിറഞ്ഞിരിക്കുന്നതാണ്. നമുക്കുള്ള തോട്ടത്തിലെല്ലാം കരിയില കൊണ്ട് നിറഞ്ഞിട്ടുള്ള അടിവശം. അപ്പോൾ കരിയില കൊണ്ടാണ് ആ ഏറ്റവും കൂടുതൽ നമ്മൾക്ക് ഇങ്ങനെ വന്ന് ഒരു കെമിക്കലോ കാര്യങ്ങളോ അടിക്കാതെ ഈ കണ്ടീഷനിലാണ് കുരുമുളക്. ഇതാണ് നമ്മളെ ബോൾട്ട് കുരുമുളക്. നിങ്ങൾ ഈ വലിപ്പത്തിൽ ഈ വലിപ്പത്തിൽ നിങ്ങൾക്ക് ഏത് കുരുമുളക് കിട്ടുക?
ഉണക്കം.
നല്ല ഭയങ്കരമായ എരിവാട്ടോ ഇത് ഈ സംഭവം. ഇതാണ് ബോൾട്ട് എന്ന് പറഞ്ഞ കുരുമുളക്. നിങ്ങൾക്ക് സാധാ കുരുമുളകിൻ്റെ വലിപ്പം ഞങ്ങൾ കാണിച്ചു തരാം. ഇതാണ് ബോൾട്ട് എന്ന് പറഞ്ഞ കുരുമുളക് ഉണങ്ങിക്കഴിഞ്ഞാൽ.
ഇത് സാധാ കുരുമുളക്.
ഇത് സാധാ കുരുമുളകാണ്. സാധാ കുരുമുളക് ഇതാ ഇതാ
ഇനി ബോൾട്ട് കുരുമുളക്.
ഇത് അതിൻ്റെ വ്യത്യാസങ്ങൾ നിങ്ങൾ ശരിക്കും നോക്കി നോക്കൂ. ഇതാണ് നമ്മളെ സാധാ കുരുമുളക്. സാധാ കുരുമുളക് ഇതിൻ്റെ എത്ര മടങ്ങ് വലിപ്പമുണ്ട് നിങ്ങൾ നോക്കിയാലറിയാം. ബോൾട്ടിൻ്റെ പ്രത്യേകതയും വെയിറ്റും.
ഇതിൽ സാധാ കുരുമുളക് നമ്മൾ കുറച്ച് പഴക്കം ചെന്ന കുരുമുളകാണ്. അതാണ് കളറിനൊരു ചെറിയ വ്യത്യാസമുള്ളത്. ഇതിൽ ബോൾട്ട് കുരുമുളകും സാധാ കുരുമുളകും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അത് ചെറിയൊരു സ്ക്രീനിൽ നിങ്ങൾക്ക് കാണുമ്പോൾ അത് മനസ്സിലായില്ലെങ്കിൽ നേരിട്ട് കാണുമ്പോഴാണ് അതിന് ശരിക്കും എത്ര വലിപ്പമുണ്ടെന്ന് തോന്നുള്ളൂ. ഇവിടെ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള ഓരോ തരം കുരുമുളകുകളും ഏകദേശം നാനൂറ് ഗ്രാം വെയിറ്റ് മുതലുള്ള കുരുമുളകുകളാണ്. അതായത് ഒരു കിലോ പച്ച ഉണങ്ങിക്കഴിഞ്ഞാൽ നാനൂറ് ഗ്രാം വരെ ഉണക്ക കുരുമുളക് ലഭിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ ഓരോ കുരുമുളകുകളും വികസിപ്പിച്ചിരിക്കുന്നത്. നാനൂറ് ഗ്രാം മുതൽ അറുന്നൂറ്റി അൻപത് ഗ്രാം വരെയുള്ള കുരുമുളകുകളാണ് നിലവിൽ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളത്.
നിങ്ങൾക്ക് പരിചയപ്പെടുത്തൽ മാത്രമേ ഉള്ളൂ കേട്ടോ. തൈകൾ ഇപ്പം ഉണ്ടാവില്ല. തൈകൾ കുറച്ച് ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞാൽ നമുക്ക് തൈകളെ ഉൽപ്പാദിപ്പിക്കാനുള്ള ഇത് വരുന്നുള്ളൂ. അപ്പോൾ എൻ്റെ സാഹചര്യം അതാണ്. എനിക്ക് പിന്നെ എൻ്റെ തോട്ടം മാത്രമല്ല, എൻ്റെ തോട്ടം നോക്കാൻ എനിക്ക് സമയമല്ല. ഇപ്പം നമ്മൾ കുറേ തോട്ടങ്ങൾ നോക്കുന്നുണ്ട്, അവിടേക്ക് പോകുന്നതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ കുറച്ച് കുറച്ച് അവിടെ വരുന്ന ഏതെങ്കിലും കർഷകരാണ് ഒന്നോ രണ്ടോ വള്ളികൾ കൊടുക്കുക, അവരെ വിടുക, ആ കൃഷി രീതി പറഞ്ഞു കൊടുക്കുക, അത്രേ ചെയ്യുന്നുള്ളൂ. പിന്നെ കർഷകരെടുത്ത് ഒന്ന് ഇത് കുറച്ചെങ്കിലും എത്തിയിട്ട് ആ കൃഷി രീതി ഒന്ന് പഠിച്ച് അവർ രക്ഷപ്പെടണമെന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്.
ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, thank you for watching.